നമസ്കാരം. bengaluru rameswaramcafe സ്ഫോടന കേസ് എൻ ഐ എ അന്വേഷിക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം അറിയിച്ചത്. കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറുമെന്ന് നേരത്തെ തന്നെ സൂചനകൾ പുറത്തു വന്നിരുന്നു. മാർച്ച് ഒന്നിനായിരുന്നു ബംഗളൂരു നഗരത്തെ വിറപ്പിച്ച് കഫേക്കുള്ളിൽ പൊട്ടിത്തെറിയുണ്ടായത്. ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കിഴക്കൻ ബംഗളൂരുവിലെ ബ്രൂക്ക്ഫീൽഡിലുള്ള രാമേശ്വരം കഫേയിലായിരുന്നു സംഭവം. കടയിലുണ്ടായിരുന്ന ജീവനക്കാർക്കും കസ്റ്റമേഴ്സിനും പരിക്കേറ്റിരുന്നു. തൊപ്പിയും മാസ്കും ധരിച്ചെത്തിയ മുപ്പത് വയസ്സ് തോന്നിക്കുന്ന യുവാവാണ് I E D അടങ്ങുന്ന ബാഗ് കഫേക്കുള്ളിൽ വെച്ചതെന്നാണ് കരുതുന്നത്. ഇയാളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മംഗലാപുരത്ത് നടന്ന കുക്കർ ബോംബ് സ്ഫോടനത്തിന് സമാനമായാണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സംഭവത്തിലെ ഭീകരാക്രമണ സാധ്യതയും അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ബംഗളൂരു രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മംഗലാപുരത്തും ശിവമോഗയിലും ഉണ്ടായ സ്ഫോടനങ്ങളുമായി സാമ്യമുണ്ടെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞിരുന്നു. നഗരത്തിലെ സ്ഫോടനത്തിന് മംഗളൂരുവിലെ പ്രഷർ കുക്കർ സ്ഫോടനവുമായി ബന്ധമുള്ളതായി സംശയമുണ്ടെന്ന് സിറ്റി പോലീസും അറിയിച്ചിരുന്നു. കഫേക്കുള്ളിൽ നിന്നും കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങളും സമാനമാണ്. ടൈമറും മറ്റു കാര്യങ്ങളും മംഗലാപുരം ശിവമോഗ സ്ഫോടനങ്ങളുമായി ചേർത്ത് വെക്കാവുന്നതാണെന്നും ശിവകുമാർ പറഞ്ഞു. പ്രതിയെന്ന് സംശയിക്കുന്നയാളിന്റെ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ടൈമർ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. സമാനതകൾ സംശയിക്കുന്ന സാഹചര്യത്തിൽ മംഗലാപുരം ശിവമോഗ പോലീസ് സംഘം അന്വേഷണവുമായി ബംഗളൂരുവിലെത്തി. പ്രാദേശിക സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തീവ്രത കുറഞ്ഞ സ്ഫോടനമാണിതെങ്കിലും സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് ശിവകുമാർ വ്യക്തമാക്കി. I E D ഉപയോഗിച്ച സ്ഫോടന സംവിധാനം, ടൈമർ, ടൈമറിന്റെ ബാറ്ററികൾ തുടങ്ങിയവയെല്ലാം മംഗലാപുരം സ്ഫോടനത്തിന് ഉപയോഗിച്ചതിന് സമാനമാണ്. വൈറ്റ്ഫീൽഡ് ഏരിയയിലെ തിരക്കേറിയ രാമേശ്വരം കഫേയിലെ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞുണ്ടായ സ്ഫോടനത്തിൽ പത്ത് പേർക്കാണ് പരിക്കേറ്റത്. അന്വേഷണത്തിനായി എട്ട് പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ചു. സർക്കാർ നീതിയുക്തമായ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയും ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അന്വേഷണത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകണം. N I A, I B എന്നീ ഏജൻസികളുമായി സഹകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. എൻ ഐ എ സംഭവ സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു. നിലവിലെ യു എ പി എ തടവുകാരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. യു എ പി എ ചുമത്തിയതിനാൽ ദിവസങ്ങൾക്കകം കേസ് എൻ ഐ എ ഏറ്റെടുക്കും. ഇത് സംബന്ധിച്ച് സംസ്ഥാന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് നൽകിയതിനെ തുടർന്നാണ് ഇന്ന് എൻ ഐ എക്ക് കേസ് കൈമാറിയത്. Web desk Tatwamayi News.